Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Palakkad റവന്യൂജില്ലാ സ്‌കൂൾ ശാസ്ത്രമേളയ്ക്ക് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുക്കം തുടങ്ങി. മേളയുടെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
പാലക്കാട് റവന്യൂജില്ലാ സ്‌കൂൾ ശാസ്ത്രോത്സവം ഇത്തവണ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. ഈ മാസം 22, 23, 24 തീയതികളായാണ് ജില്ലാ ശാസ്ത്രോത്സവം നടത്തുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. മേളയുടെ നടത്തിപ്പിനായി സ്വാഗതസംഘം രൂപീകരിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വാഗതസംഘ രൂപീകരണ യോഗം പട്ടാമ്പി നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ രാജൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സി സംഗീത അധ്യക്ഷയായിരുന്നു. ഒറ്റപ്പാലം DEO Biju Thomas, Pattambi AEO Sumathi എന്നിവർ വിശദീകരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ വിജയൻ, പ്രധാനാധ്യാപിക ഗീത, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ ആനന്ദവല്ലി, PTA president Gopalakrishnan, SMC chairman അമീർ, നഗരസഭാ councillor Suresh, PTA vice president Ali, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി സന്തോഷ്, മോഹൻദാസ് സിഡിയത്ത്, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കറിയാം, മാനവരാശിയുടെ ഇന്നത്തെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങൾക്കും പിന്നിൽ ശാസ്ത്രത്തിന്റെ വളർച്ചയാണ്. ആ ശാസ്ത്രം ഇനിയും വളരണമെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കൾ ശാസ്ത്രജ്ഞരായി വളർന്നു വരേണ്ടതുണ്ട്. അതിനുള്ള ഒരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നത്. നമുക്ക് ഭാവിയിലെ ശാസ്ത്രജ്ഞന്മാർ ഉരുത്തിരിഞ്ഞു വരാനുള്ള ഈ അവസരം വളരെ വിജയപ്രദമായി നല്ലൊരു ഉത്സവം തന്നെയായി.